കുളിക്കുമ്പോൾ കാണാൻ പറ്റിയ ഫിലിംസ് ഉണ്ടോ? നിങ്ങൾ കുളിക്കുമ്പോൾ കണ്ടിരിക്കേണ്ട 3 ഫീൽ ഗുഡ് സിനിമകൾ. അമ്മയുടെയും അച്ഛന്റെയും ഒരു മകന്റെയും വാത്സല്യവും സ്നേഹവും എല്ലാം പൊതിഞ്ഞ ഒരു കംപ്ലീറ്റ് പാക്കായിട്ടുള്ള മനോഹരമായ ചിത്രം, അതാണ് മൊബിയാസ്. നിങ്ങളുടെ കുളി അത്രയും മനോഹരമാക്കാൻ കൽപ്പുള്ള ഒരു മനോഹരമായ ഒരു ലെജൻഡറി ഡയറക്ടറുടെ സിനിമ. ഈ സിനിമ കുളിച്ച ശേഷം ഫാമിലിയോടൊപ്പം കാണാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. 2, പ്ലഷർ. ഞാൻ പറയാം, അതിനു മുമ്പ് നിങ്ങൾ ഇതുവരെ എന്റെ പേജ് ഫോളോ സബ്സ്ക്രൈബോ ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് പരിഗണിക്കുക. കുളിക്കുന്നതിന് മുമ്പ് സിനിമ കണ്ട് വെള്ളമൊഴിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിർബന്ധമായും കണ്ടിരിക്കേണ്ട ഒരു ചിത്രമാണ് പ്ലഷർ. ഈ സിനിമ കാണുന്നതോടുകൂടി ആ കുളിപ്പരിപാടി അങ്ങ് നിന്ന് കിട്ടും. നിങ്ങൾ കാണുന്ന സിനിമകളെല്ലാം എത്രത്തോളം മനോഹരമായിട്ടാണ് ക്യാമറയിൽ ഒപ്പിയെടുക്കുന്നതെന്ന് പച്ചക്ക് ഈ സിനിമ കാണിച്ചു തരുന്നുണ്ട്. ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ കുളിക്കുന്നതിന് മുമ്പ് സിനിമ കാണില്ല. നമ്പർ 3, ഷെയിം. കുളിക്കുന്നതിന് മുമ്പ് സിനിമ കാണുന്ന ഒരു വ്യക്തിയുടെ കഥ. അഡിക്ഷൻ കാരണം താൻ നേരിടേണ്ടി വരുന്ന മനോഹരമായിട്ടുള്ള നിമിഷങ്ങളാണ് ഈ ചിത്രം പങ്കുവയ്ക്കുന്നത്. ഫീൽ ഗുഡ് സിനിമകളുടെ പീക്ക് ലെവലിൽ ഈ ചിത്രം നമ്മളെ എത്തിക്കുന്നുണ്ട്. ഈ ചിത്രങ്ങളെല്ലാം നിങ്ങൾ കണ്ടുപോവുക. കുളിക്കുമ്പോൾ കാണാൻ പറ്റിയിട്ടുള്ള വേറെ ഏതെങ്കിലും സിനിമകളുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. തമാശ രീതിയിൽ ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു എന്നുണ്ടെങ്കിലും ഈ സിനിമകളൊക്കെ കൊണ്ടുവരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ അത് അത്രയോ വലുതാണ്. നിങ്ങൾക്ക് ഫോൺ എഡിക്ഷൻ ഉണ്ടെങ്കിൽ ഈ സിനിമ കണ്ടതോടുകൂടി പലരും ആ പരിപാടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഈ രണ്ട് സിനിമകളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.